forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് മാസത്തിലെ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, വാണിജ്യ പാചക സിലിണ്ടറിന്റെ വില മാർച്ച് മാസത്തിൽ എണ്ണക്കമ്പനികൾ വർദ്ധിപ്പിച്ചു. ഇരുപത്തിയഞ്ച് രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ വാണിജ്യ പാചക വാതക സിലിണ്ടറുകളുടെ വില. വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ വർധനവുണ്ടായതോടുകൂടി ഹോട്ടൽ ഭക്ഷണങ്ങളുടെ വിലയും വർദ്ധിച്ചേക്കാം. അടുത്ത അറിയിപ്പ്, ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ഏർപ്പെടുത്തി. ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇനി മുതൽ ഏഴ് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലെങ്കിൽ ഏഴ് ഏഴ് ഒന്ന് എട്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകൾ ഉപയോഗിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. പ്രവർത്തനരഹിതമായ ഒൻപത് നാല് നാല് ആറ് രണ്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് എന്ന I V R S number ഉപയോഗിച്ച് ഭാരത് ഗ്യാസ് ഉപയോക്താക്കൾ ഗ്യാസ് ബുക്ക് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. അതിനാലാണ് ഈ നമ്പറുകൾ ഉപയോഗിക്കണമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മിസ് കോൾ ബുക്കിങ്ങിന് ഏഴ് ഏഴ് ഒന്ന് പൂജ്യം ഒൻപത് അഞ്ച് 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 എന്ന നമ്പറിലും വാട്സപ്പ് ബുക്കിങ്ങിന് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് മൂന്ന് നാല് നാല് എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ച് ബുക്കിങ്ങിനും പണമടക്കുവാനുള്ള സേവനങ്ങളും ലഭ്യമാണ്. അടുത്ത അറിയിപ്പ്, പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിത വില ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. റീഫിൽ സിലിണ്ടർ വീട്ടിലെത്തിച്ചു തരുന്ന നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏജൻസി ഷോറൂമിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ സൗജന്യ ഡെലിവറിയാണ്. അഞ്ച് കിലോമീറ്ററിന് പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ് നിരക്ക്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. ബില്ലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങരുത്. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഏജൻസിക്കെതിരെ ഉപഭോക്താവിന് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകാം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ വിതരണക്കാരുടെ വാഹനത്തിലെ തൂക്കുമെഷീനിൽ തൂക്കി നോക്കാവുന്നതാണ്. തൂക്കം നോക്കാൻ ആവശ്യപ്പെട്ടിട്ട് തൂക്കം നോക്കി തന്നില്ലെങ്കിൽ ഉപയോക്താക്കൾക്ക് പരാതിപ്പെടാം. അടുത്ത അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷത്തിൽ പതിനഞ്ച് സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് പന്ത്രണ്ട് സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറുകളുടെ എണ്ണം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക വർഷാവസാനം എത്തുമ്പോൾ, അതായത് മാർച്ച് അവസാനത്തോടുകൂടി ഇതുവരെ നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവസാന മാസം സിലിണ്ടറുകൾ ലഭിക്കില്ല.
കേരളത്തിലുള്ളവർക്ക് പന്ത്രണ്ട് സിലിണ്ടറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണമെങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകണമെന്നാണ് എണ്ണ കമ്പനികൾ പറയുന്നത്. ഉജ്ജ്വല യോജന പദ്ധതിയിൽപ്പെട്ട പന്ത്രണ്ട് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. നിലവിൽ സബ്സിഡി ഇരുന്നൂറ് രൂപയിൽ നിന്നും മുന്നൂറ് രൂപയായി ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ലക്ഷം പേരെ കൂടി ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുവാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് കൊച്ചി മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം നടത്തുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചു വരികയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷനുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമാണ് പൈപ്പ് ലൈൻ ഗ്യാസ്. അപകടം കുറഞ്ഞതും തീർത്തും തീർന്നു പോകാത്തതുമായ ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിലെത്തുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.